നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആഗ്രഹിച്ച തുടക്കമല്ല രാജസ്ഥാൻ റോയൽസിൻ്റേത്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചത്. സീസണിൽ തുടർ പരാജയങ്ങളോടെ തുടങ്ങിയ സഞ്ജുവിന്റെ ടീം മൂന്നാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ആവേശം അവസാന ഓവറിലേക്ക് നീണ്ട ഈ പോരാട്ടത്തിൽ ആറ് റൺസ് മാത്രമായിരുന്നു റോയൽസ് നേടിയത്. നിലവിൽ മൂന്ന് കളികളിൽ രണ്ട് പോയിന്റുമായി ലീഗിൽ ഒൻപതാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസ് ശനിയാഴ്ച അവരുടെ നാലാം മത്സരത്തിന് ഇറങ്ങുകയാണ്. എവേ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സ് ആണ് റോയൽസിന്റെ എതിരാളികൾ. ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചു നിൽക്കുന്ന പഞ്ചാബിനെതിരായ കളി റോയൽസിന് ഒട്ടും എളുപ്പമാകില്ല എന്ന് ഉറപ്പ്. സീസണിലെ നാലാം മത്സരത്തിൽ ഇറങ്ങുമ്പോൾ സഞ്ജു സാംസന്റെ ടീമിനെ ആശങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളും ഉണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിന്റെ തുടക്കത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത് സ്റ്റാർ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിന്റെ ഫോം ഔട്ടാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വലിയ സംഭവം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജയ്സ്വാൾ ആദ്യ മൂന്ന് കളികളിലും ഫ്ലോപ്പായി മാറി. മൂന്ന് കളികളിൽ നിന്ന് വെറും മുപ്പത്തിനാല് റൺസാണ് ജയ്സ്വാളിന്റെ സമ്പാദ്യം. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒരു റൺസിന് പുറത്തായ ജയ്സ്വാൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ രണ്ടാമത്തെ മത്സരത്തിൽ ഇരുപത്തിയൊൻപത് റൺസിനാണ് വീണുപോയത്. മൂന്നാം മത്സരത്തിലാകട്ടെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നാല് റൺസിനും താരം പുറത്തായി. ടീമിന്റെ പ്രധാന പ്രതീക്ഷകളിൽ ഒരാളായ ജയ്സ്വാൾ ഫോമിലേക്ക് ഉയരാത്തത് രാജസ്ഥാൻ റോയൽസിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുകയാണ്. മാത്രമല്ല പ്രകടനത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. അടുത്ത കളിയിലെങ്കിലും താരം ഫോമിലേക്ക് മടങ്ങിയെത്തേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അനിവാര്യമാണ്. ബോളിംഗ് നിരയുടെ സ്ഥിരതയില്ലായ്മയും രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന തലവേദനകളിലൊന്നാണ്. എതിരാളികളെ പേടിപ്പിക്കുന്ന ഒരു ബോളിംഗ് നിരയായി മാറാൻ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞിട്ടില്ല. മൂർച്ചയേറിയ ബോളിംഗ് ഇല്ലാത്തത് തന്നെയാണ് ഇത്തരത്തിൽ രാജസ്ഥാന്റെ ഏറ്റവും വലിയ കഴിവുകേടെന്നും പറയാം. ആദ്യ രണ്ട് കളികളിൽ ഫ്ലോപ്പായ ജോഫ്ര ആർച്ചർ മൂന്നാമത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും താരത്തെ പൂർണ്ണമായും ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. ദേശ്പാണ്ഡയ്ക്കും സന്ദീപ് ശർമ്മയ്ക്കും എതിരാളികൾക്ക് കാര്യമായ ഭീതിയും സമ്മാനിക്കാൻ സാധിക്കുന്നില്ല. റണ്ണ് വിട്ടുകൊടുക്കുന്നതിലും ഇവർ പിശുക്ക് കാട്ടുന്നില്ല എന്നതാണ് ടീമിന് ആശങ്കയായി മാറിയത്. അടുത്ത മത്സരത്തിൽ ടീമിന്റെ ആ ബൗളിംഗ് പ്രകടനം ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് റോയൽസ് ആരാധകരുള്ളത്. അതേസമയം sanju samson Rajasthan royals ക്യാപ്റ്റനായി തിരിച്ചെത്തുന്ന മത്സരം കൂടിയാണ് പഞ്ചാബ് കിങ്സിന് എതിരെ ഉള്ളത്. നേരത്തെ ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് ആദ്യ മൂന്ന് മത്സരങ്ങളിലും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രമായിരുന്നു സഞ്ജു കളിച്ചിരുന്നത്. എന്നാൽ ഈ മത്സരങ്ങളിൽ റിയാൻ പരാഗാണ് റോയൽസിനെ നയിച്ചിരുന്നത്. സഞ്ജു നായകസ്ഥാനം ഏറ്റെടുക്കുന്നതോടെ രാജസ്ഥാന്റെ കരുത്ത് കൂടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ശനിയാഴ്ച രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികളായ പഞ്ചാബ് കിങ്സ് ഇത്തവണയും മിന്നും ഫോമിലാണുള്ളത്. ആദ്യ രണ്ട് കളികളിലും ഉജ്ജ്വല ജയങ്ങൾ നേടിയവരാണ് പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ളത്. മികച്ച ഫോമിലെത്തുന്ന പഞ്ചാബിനെതിരെ ഒരു ജയം റോയൽസിനെ സംബന്ധിച്ച് അത്രയും നിർണായകമാണ്. മാത്രമല്ല, ഇവിടെ മറ്റൊരു ഘടകം എന്നുള്ളത് സഞ്ജുവിന്റെ തിരിച്ചുവരവാണ്. ക്യാപ്റ്റനായി സഞ്ജു തിരിച്ചെത്തുമ്പോൾ ഇതുവരെ നേരിട്ട പ്രതിസന്ധികളെല്ലാം തന്നെ രാജസ്ഥാൻ റോയൽസ് മറികടക്കുമെന്ന പ്രതീക്ഷയുണ്ട്. പരാഗിന്റെ കീഴിൽ അത്ര ഗംഭീര പ്രകടനമൊന്നുമല്ല രാജസ്ഥാൻ കാഴ്ചവെച്ചത്. പക്ഷേ ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം രാജസ്ഥാൻ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള മത്സരങ്ങൾ രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഓരോ തോൽവിയും പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ കുറയ്ക്കും. മാത്രമല്ല, ഇത്തവണ സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇത്തവണ കപ്പിലേക്ക് എത്താനായില്ലെങ്കിൽ സഞ്ജുവിന് പകരക്കാരനായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരാഗ് ഇത്തവണയുണ്ട് ടീമിനുള്ളിൽ തന്നെ. സഞ്ജുവിന്റെ റോയൽസിലെ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന ഒരു ടൂർണമെന്റ് ആയിട്ടാണ് ഇതിനെ മാറുന്നത്. മാത്രമല്ല, യശസ്വി ജയ്സ്വാളും പരാഗും എല്ലാം തന്നെ വെല്ലുവിളികളായി സഞ്ജുവിന് മുന്നിലുണ്ട്. ഇതെല്ലാം അതിജീവിച്ച് സഞ്ജുവിനെ ഈ ഒരു മത്സര ഈ ഒരു ടൂർണമെന്റിൽ റോയൽസിനെ കിരീടത്തിലേക്ക് എത്തിക്കാനായാൽ അത് സഞ്ജുവിന്റെ തന്നെ കരിയറിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.